അതെ, നമുക്കൊരു വൈൻ കിട്ടിയാലോ? അപ്പം മുന്തിരിയെല്ലാം നമുക്ക് ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കണം. അതിനു മുമ്പേ ഓരോന്നോരോന്നായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടർത്തിയെടുക്കാം. അങ്ങനെ എല്ലാം നമ്മളൊന്ന് അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി ഉപ്പ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് നന്നായിട്ടൊന്ന് കഴുകി വാരിയെടുക്കണം. അപ്പോൾ ഉപ്പിന്റെ അകത്ത് ഇട്ട് കുറച്ച് നേരം ഒന്ന് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് കഴുകി വാരിയെടുത്ത് ഒരു നല്ലൊരു കോട്ടൺ തുണിയിലോട്ട് നമുക്ക് മുന്തിരിയെല്ലാം മാറ്റി ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. അപ്പോൾ വൈൻ കെട്ടുന്നതിന് മുന്നേ മുന്തിരിയെല്ലാം നല്ലതായിട്ട് വെള്ളമെല്ലാം തുടച്ച് മാറ്റി കളഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ വൈൻ ഇടാൻ വേണ്ടിയിട്ട് തുടങ്ങാവുള്ളൂ. അപ്പോൾ ഓരോന്നും എടുത്തിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് തൂത്ത് തുടച്ചൊന്ന് എടുക്കുവാണ്. അപ്പോൾ നമുക്ക് മുന്തിരിയെല്ലാം നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. കാരണം വെള്ളം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് നമുക്ക് വൈനിട്ടെടുക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ നമ്മൾ തൂത്ത് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുന്തിരി ഒരു ജാറിലേക്ക് മാറ്റണം. ആ ജാറ് നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകി ഒന്ന് ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വീണ്ടും നന്നായിട്ടൊന്ന് ഉണക്കിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ജാറിലോട്ട് മുന്തിരിയെല്ലാം മാറ്റാൻ പോകുന്നത്. ഇനി മുന്തിരിയെല്ലാം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ആ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം എന്തെങ്കിലും ഒരു തവി വെച്ചിട്ട്, അപ്പോൾ ഞാനൊരു തടിയുടെ ഒരു തവിയാണ് എടുക്കുന്നത്, അത് വെച്ചിട്ട് നമുക്ക് ആ ഒരു ജാറിന്റെ അകത്തിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇടിച്ചു കൊടുക്കാം. അതായത് അതിന്റെ ആ പൾപ്പെല്ലാം വെളിയിൽ വരുന്ന പാകത്തിന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിലേക്കിനി ആവശ്യത്തിന് നമ്മൾ നുറുക്ക് ഗോതമ്പ് ചേർത്ത് കൊടുക്കണം. സാധാ ഗോതമ്പില്ലാത്തതുകൊണ്ടാണ് നമ്മൾ നുറുക്ക് ഗോതമ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് കൊടുക്കാം. ഇനി നമ്മൾ ആവശ്യത്തിന് കൽക്കണ്ടം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയാണെങ്കിലും മതി, ഞാൻ കൽക്കണ്ടമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ആവശ്യത്തിന് കറുവപ്പട്ട വേണം, ഗ്രാമ്പൂ വേണം, അതുപോലെ ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതും നല്ലതായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് പെട്ടെന്ന് വൈനായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പുളിച്ചിട്ടത് നമുക്ക് സെറ്റായി കിട്ടും. അപ്പോൾ അതും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് വെള്ളമാണ് വേണ്ടത്. അത് നമ്മൾ തിളപ്പിച്ചാറിയ ചൂട് കുറച്ചെടുത്ത ചൂടുവെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3-4 ഗ്ലാസ്സോളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നല്ല കോട്ടൺ തുണി വെച്ചിട്ട് കെട്ടിയിട്ട് വെട്ടം കിടക്കത്തില്ലാത്ത എവിടെയെങ്കിലും അനക്കാതെ വെച്ച് കൊടുക്കണം. എല്ലാ ദിവസവും നമ്മളൊന്ന് കെട്ടഴിച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നാൽ മാത്രമേ അതിന്റെ എല്ലാ ഗുണങ്ങളും എല്ലാ ഭാഗത്തേക്കും എത്തത്തുള്ളൂ. പിന്നെ നമുക്ക് കോട്ടൺ തുണി വെച്ച് നന്നായിട്ട് കവർ ചെയ്ത് വെട്ടമേൽക്കാത്ത ഭാഗത്തോട്ട് നമുക്ക് അനക്കാതെ മാറ്റി വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കൂടെ ഒന്ന് ലൈക്കും ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി മുന്തിരി വൈൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഓക്കെ, ബായ്.